നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ പിണറായി സർക്കാർ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമിടും. നാളെ രാവിലെ കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവ് മൈതാനത്താണ് മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യുക. തുടർന്ന് എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളും ആഘോഷ പരിപാടികളും നടക്കും. പിണറായി സർക്കാരിന്റെ തുടർഭരണം ലക്ഷ്യമിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വാർഷിക ആഘോഷ പരിപാടികളിലേക്ക് സർക്കാർ കടക്കുന്നത്. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വിപുലമായ ആഘോഷം സംഘടിപ്പിക്കുന്നത്. 100 കോടിയിലേറെ രൂപ ചെലവിട്ടുകൊണ്ടാണ് വിപുലമായ ആഘോഷം സംഘടിപ്പിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം 9ാം വർഷത്തിലാണ് ഇടതുമുന്നണിയുള്ളത്. ഈ പശ്ചാത്തലത്തിൽ തന്നെ Pinarayi Vijayan തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രചരണം ശക്തമാക്കുകയാണ് ഇടതുമുന്നണി. ഇതിൽ വിമർശനങ്ങൾ ഉയരുമ്പോഴും അതെല്ലാം തള്ളിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ ആഘോഷം ഒഴിവാക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി വീണ്ടും വിപുലമായ ആഘോഷത്തിലേക്ക് കടക്കുന്നത്. നാളെ കാസർഗോഡ് ആരംഭിച്ച മെയ് 23-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന തരത്തിലാണ് പരിപാടി. എല്ലാ ജില്ലയിലും എന്റെ കേരളം എന്ന പേരിൽ 7 ദിവസത്തെ പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിക്കും. ശീതീകരിച്ച പന്തലുകൾക്കും സൗകര്യങ്ങൾക്കുമായി 42 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിലുള്ള സ്ഥാപനത്തിനാണ്. സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മുടങ്ങുകയും സർക്കാരിന്റെ വരുമാനം കൂട്ടാൻ ജനങ്ങളിൽ നിന്നുള്ള പല ഫീസുകളും കൂട്ടുകയും ചെയ്ത ശേഷമാണ് മന്ത്രിസഭാ വാർഷിക ഇത്രയേറെ പണം ചെലവിട്ട് ആഘോഷിക്കുന്നത്. ശീതീകരിച്ച ജർമ്മൻ ഹാങ്ങറുകളാണ് പരിപാടികൾക്കായി നിർമ്മിക്കുന്നത്. ഇവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ചുമതല ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ കീഴിലുള്ള കൊല്ലം ചവറയിലെ Indian Institute of Infrastructure and Construction ആണ്. ഇതിനായാണ് ഓരോ ജില്ലയിലും കിഫ്ബി 3 കോടി രൂപ വീതം ചെലവഴിക്കുന്നത്. ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളുടെ കൺസോർഷ്യമാണ് സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഓരോ ജില്ലയിലെയും ചുമതല കൺസോർഷ്യം വിവിധ കമ്പനികൾക്ക് വീതിച്ചു നൽകിയിട്ടുണ്ട്. പരിപാടിയുടെ ഏകോപനം നിർവഹിക്കുന്ന ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന് ഓരോ ജില്ലയിലും 40 ലക്ഷം വീതം ആകെ 5.6 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പ്രത്യേക പവലിയൻ, കലാപരിപാടികൾ, ജില്ലാതല യോഗം, പ്രാദേശിക പ്രചരണങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ഈ തുക. പരസ്യ ബോർഡുകൾക്ക് മാത്രം 15 കോടിയോളം രൂപ വരും. ജില്ലകളിലെ പ്രദർശന വിപണന മേളകളിൽ പങ്കെടുക്കാൻ സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും 7 ലക്ഷം വീതം ചെലവിടാൻ അനുമതിയുണ്ട്. ഇതനുസരിച്ച് ഓരോ ജില്ലയിൽ സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും 3.5 കോടിയോളം ചെലവിടും. എല്ലാ ജില്ലകളിലും കൂടി ഈ വിഭാഗത്തിൽ ചെലവ് 49 കോടി രൂപ വരും. പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനായി 20.71 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. 2022-23 വർഷങ്ങളിൽ സർക്കാരിന്റെ 1ഉം 2ഉം വാർഷിക ആഘോഷങ്ങൾക്കായി ഈ രീതിയിൽ വേദിയൊരുക്കിയത് IIIC ആണ്.
വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി എല്ലാ ജില്ലയിലും നടത്തും. ക്ഷണക്കത്തടിച്ച് പാർട്ടി ഓഫീസുകൾ വഴി പ്രമുഖരെ കണ്ടെത്തി നടത്തുന്ന പരിപാടിക്കുള്ള ചെലവ് പ്രത്യേകമാണ്. പിന്നാലെ മേഖലാതല യോഗങ്ങൾ വരും. ജില്ലാതല യോഗങ്ങൾ നടക്കുന്ന ദിവസം LDF റാലിയും നടത്തും. മുഖ്യമന്ത്രിക്കെതിരെ എതിർപ്പുയർത്തി സംസാരിക്കുന്നവർക്ക് അവസരം കൊടുക്കാത്ത രീതിയിലായിരിക്കും പരിപാടികൾ നടത്തുക. നവകേരള പരിപാടി പോലെ ഇത്തവണയും ബസ്സിലൊന്നും യാത്ര ഉണ്ടാകില്ല. സർക്കാരിന്റെ നേട്ടങ്ങളും വരും വർഷത്തെ പ്രധാന പരിപാടികളും വിശദീകരിക്കുകയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുടെ ലക്ഷ്യം.